എൻ്റെ പ്രസ്ഥാനത്തെ ഉൾപ്പെടെ കരിവാരിത്തേക്കുന്ന തരത്തിൽ വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പലപ്പോഴും അതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇപ്പം എന്നെയും ശല്യപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റുകൾ, അത് വളരെയധികം ഇന്റർനാഷണൽ കോൺഗ്രസിനെ പോലും, കോൺഗ്രസ് പ്രസ്ഥാനത്തെ പോലും കരിവാരിത്തേക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളായിട്ടാണ് തോന്നിയത്. കാരണം എന്തെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഒരു പരാതിയോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഫീഷ്യലി ഔദ്യോഗികമായി തന്നെ പ്രസ്ഥാനത്തെ അറിയിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഇതൊന്നും അല്ലെങ്കിലും ഈ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ ഓരോ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരും. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു ശല്യം ആർക്കെങ്കിലും ഉണ്ടായി എന്ന് തോന്നിയാൽ നമുക്ക് ബ്ലോക്ക് ബട്ടൺ ഉപയോഗിക്കാം. അത് എല്ലാ ആപ്ലിക്കേഷനുകളിലും ഇപ്പോൾ ബ്ലോക്ക് ബട്ടണുകളുണ്ട്. നമുക്ക് താല്പര്യമില്ലാത്തൊരു മെസ്സേജോ ഒരു ചാറ്റോ എന്തെങ്കിലും തരത്തിലുള്ളതാണ്, നമുക്കത് ബ്ലോക്ക് ചെയ്ത് കളയാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അത് ബ്ലോക്ക് ചെയ്യാതെ പിന്നീട് ഇരകളുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിൽ പുതുതായിട്ട് ഓരോരുത്തർ മാധ്യമ സൃഷ്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശസ്തിക്ക് വേണ്ടി വരുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ എൻ്റെ പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ ഞാൻ MLAയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്റല്ല.